Hi guys, welcome back to my YouTube channel. Bigg Boss season 6 hot topic. Season അവസാനിച്ചു, വിന്നറെ കണ്ടുപിടിച്ചു, ടോപ്പ് 5നെ കണ്ടുപിടിച്ചു. എനിക്ക് തോന്നുന്നു ഇപ്പം ചെന്നൈയിലെ ആ സെറ്റ് പോലും പൊളിച്ചിട്ടുണ്ടാവും. ബട്ട് സ്റ്റിൽ ഇപ്പോഴും ജാസ്മിൻ ഗബ്രി, ഗബ്രി ജാസ്മിൻ ഇവരെ കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഇവരെ സ്നേഹിക്കുന്നവരും ഇവരെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, ഇവരുടെ ആശയങ്ങളെ എതിർക്കുന്നവരും ഇവരെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ബിഗ് ബോസ് സീസൺ 6 ഫോളോ ചെയ്ത ഒരാളാണ് ഞാൻ. ഞാൻ അതിനകത്ത് ജാസ്മിന്റെ പ്രവൃത്തികളും അതുപോലെ ബാക്കിയുള്ള 24 കണ്ടസ്റ്റൻസിന്റെ പ്രവൃത്തികളും കണ്ടുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ്. ബട്ട് എങ്കിലും അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ ഞാൻ മുതിർന്നിട്ടില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ജാസ്മിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഫോർ എക്സാമ്പിൾ ദിയ സന പോലെയുള്ള ആൾക്കാർ പോലും വന്ന് പറയുന്നത് പിന്നെയും പിന്നെയും ജാസ്മിൻ ഗബ്രി പ്രണയം, അല്ലെ ജാസ്മിൻ ഗബ്രി ഫ്രണ്ട്ഷിപ്പ്, ജാസ്മിൻ ഗബ്രി ബന്ധം, ഇത് പിന്നെയും പിന്നെയും സമൂഹത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പോലെയാണ് തോന്നുന്നത്. നമുക്കൊന്ന് നോക്കാം.
കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. വീട്ടിൽ വന്ന് ചോദിച്ചു. ബിഗ് ബോസിന് ശേഷം വിവാഹത്തെ പറ്റിയിട്ടൊക്കെ ആലോചിക്കാം എന്നുള്ള കാര്യം പറഞ്ഞു.
ഇപ്പം ഒരു രജിസ്റ്ററോ അല്ലെങ്കിൽ ഒരു പള്ളി മഹൽ നടത്തിയിട്ട് ഒരു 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 നിക്കാഹ് നടത്തിയിട്ടോ അങ്ങനെ ഒരു പ്രസന്റ് ഇവിടെ അങ്ങനെ സിറ്റുവേഷൻ ഇല്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ അവർക്ക് സ്വാതന്ത്ര്യം, സ്വാഭാവികമായിട്ടും ജാസ്മിന്റെ ഒരു സ്വാതന്ത്ര്യമല്ലേ അവിടെ ആരെ ചൂസ് ചെയ്യണോന്നുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനു മേലല്ലേ ഇവരിങ്ങനെ ബുള്ളിങ് നടത്തുന്നത്.
ഇപ്പൊ നമ്മൾ എത്രയോ വിവാഹങ്ങൾ ആലോചിച്ച വിവാഹങ്ങൾ മുടങ്ങി പോകുന്നു, പിന്നീട് അത് നടക്കാതെ വരുന്നു. അത് ഭാഗ്യത്തിന് എന്തോ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ തിരിച്ചറിയുന്നു.
കേട്ടില്ലേ ദിയ സന പറയുന്നത്? കല്യാണം ഒന്ന് ആലോചിച്ചല്ലേ ഉള്ളൂ, കല്യാണം ആലോചിച്ച് വീട് വരെ വന്നതേ ഉള്ളൂ. എത്ര നിസ്സാരമായിട്ടാണ് പറയുന്നത്. അത്രയും നിസ്സാരമായിട്ടൊരു കല്യാണാലോചന മാത്രമായിരുന്നു അതെങ്കിൽ എന്തുകൊണ്ടാണ് ദിയ സന അഫ്സലിന്റെ പേര് ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് ജാസ്മിന്റെ സ്വന്തം ഉപ്പ ജാസ്മിനോടത് പറയുന്നത്, ജാസ്മിനെ വിഷമിക്കേണ്ട, അഫ്സലുണ്ട് നിന്റെ കൂടെ, ഞങ്ങളെ എയർപോർട്ടിൽ സി ഓഫ് ചെയ്യാൻ വന്നത് അഫ്സലാണ്, ഞങ്ങളെ കൊണ്ടുവിട്ടത് അഫ്സലാണ്, അതുകൊണ്ട് നീ ഗബ്രിയുടെ മാലയും ഗബ്രിയുടെ ഫോട്ടോയും ഇങ്ങ് താ. ഈ സെന്റൻസുകളാണ് ഇത്രയും ജനലക്ഷങ്ങൾ കാണുന്ന ഒരു ടെലിവിഷൻ ഷോയിൽ വന്ന് ജാസ്മിന്റെ അച്ഛൻ പറയുന്നത്. സോ അതുകൊണ്ട് അതൊരു വെറും കല്യാണാലോചനയല്ല, വീട്ടുകാർ ഉറപ്പിച്ച് വീട്ടുകാർക്ക് സമ്മതപ്രകാരം ഉണ്ടായിരുന്ന ഒരു എൻഗേജ്മെന്റ് തന്നെയാണത്. അതിന്റെ വീഡിയോ തന്നെയാണ് പുറത്തു വന്നതും. അപ്പം വെറും ഒരു എൻഗേജ്മെന്റ് ആയിട്ട് അല്ലെങ്കിൽ സോറി വെറും ഒരു കല്യാണാലോചനയായിട്ട് തള്ളിക്കളയാൻ ദിയ സന ശ്രമിക്കണ്ട. എത്ര ശ്രമിച്ചാലും അത് വെളുപ്പിക്കാൻ പറ്റില്ല.
ഒരു പുരുഷന് ഒരു സ്ത്രീ ചതിച്ചു എന്ന ലേബൽ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടിട്ട് പോയിട്ട് വേറൊരാളിനോട് ഇഷ്ടം തോന്നിയതാണോ? ഈ പയ്യനെ വേറെ ഏതെങ്കിലും രീതിയിൽ ആ കുട്ടി ഉപദ്രവിച്ച് ബുദ്ധിമുട്ടിച്ച് ഈ കുട്ടിയെ മാനക്കേടുണ്ടാക്കി പുറത്തൊക്കെ ഈ കുട്ടിയെ വേറെ തരത്തിലേക്ക് ബാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
അതെ അതെ,
അതിന്റെ ഉള്ളിൽ ഇയാൾ ഒരാൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഈ കുട്ടിയുടെ കൂടെ പോയിരുന്നു. അല്ലാതെ എനിക്ക് അയാളെ വേണ്ടാന്ന് പറഞ്ഞല്ലേ കുട്ടി നിന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ ഹാപ്പൻഡ്, ഞാൻ പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള വികാര വിചാര ബോധ ഉൾബോധ ഇതൊന്നും നിങ്ങളിപ്പോ 1.5 മണിക്കൂർ കാണും. 24/7 അവർ ഒരു 4 ചുവരിനുള്ളിലാണ്. ഞാൻ ആ വീട്ടിൽ ജീവിച്ചിട്ടുള്ള ഒരാളാണ്. ശ്രീനിഷ് റിലേഷൻഷിപ്പിൽ ഒരു ബ്യൂട്ടി കാണാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ജനങ്ങൾ പറയണത്. അതിന്റെ ഉള്ളിൽ ഹൗസ് മേറ്റ് ആയിട്ട് നിന്ന് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതെല്ലാവർക്കും അപ്പോഴറിയാം. പക്ഷെ നമ്മൾ തമ്മിൽ ഇപ്പോഴും അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. കാരണം അവരുടെ ഇമോഷൻസ് ആണ്, അവരുടെ ഇഷ്ടങ്ങളാണ്, അതിനൊക്കെ നമ്മളും കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ വിളിക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പുറത്ത് ജനങ്ങൾ കണ്ടിരിക്കുന്ന അവരുടെ ലവിന്റെ വേറൊരു തരം ബ്യൂട്ടിയാണെന്ന് പറയുന്നു. അതേസമയം ഇവരുടെ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് അത് ബ്യൂട്ടി അല്ല.
ജാസ്മിൻ ഗബ്രി അവരുടെ ബന്ധം അവർ തന്നെ ഡിഫൈൻ ചെയ്യുന്നത് എന്താണ്? ക്ലാരിറ്റി ഇല്ലാത്തതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി. അതായത് വ്യക്തമായി ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്, അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ പ്രണയമാണ്, അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ സാഹോദര്യ ബന്ധമാണ് എന്ന് വെളിപ്പെടുത്താൻ പറ്റാത്ത ഒരു റിലേഷൻഷിപ്പിനെ ദിയ സന ഇവിടെ കമ്പയർ ചെയ്യുന്നത് ശ്രീനിഷ് പേളി ബന്ധത്തോടാണ്. ശ്രീനിഷിനും പേളിക്കും സീസൺ 1-ൽ വ്യക്തമായ ധാരണയുണ്ടായിരുന്നു അവർ ഏത് തരം റിലേഷൻഷിപ്പിലാണെന്ന്. ഞങ്ങൾ പ്രണയത്തിലാണ്, ഞങ്ങൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് വ്യക്തമായി അവർ പറഞ്ഞു. അവർ അടുത്തിരിക്കുമ്പോഴും അല്ലെങ്കിൽ അവർ സംസാരിക്കുമ്പോഴും അവരുടെ നോട്ടത്തിലും ചിരിയിലും എല്ലാം പ്രണയം കാണുമ്പോഴും നമുക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല ഇത് പ്രണയമാണോ എന്ന്. കാരണം it was well defined. Our well defined ആയിട്ട് പ്രേക്ഷകരോട് പറഞ്ഞു, ഞങ്ങൾ പ്രണയത്തിലാണ്, ഞങ്ങൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. അത് വീട്ടുകാർ സമ്മതിച്ചാലും ശരി, വീട്ടുകാർക്ക് ഇഷ്ടമാണോ ഒന്നും അവർക്കറിയില്ല. ബട്ട് സ്റ്റിൽ അവരവരുടെ പ്രണയത്തിൽ വിശ്വസിച്ചു, പ്രണയമാണ് എന്ന് തുറന്നു പറഞ്ഞു. അതുകൊണ്ടാണ് ആ പ്രണയത്തിന്റെ ബ്യൂട്ടി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതും പേളി സീസൺ 1-ന്റെ ഫസ്റ്റ് റണ്ണറപ്പ് ആവുന്നു. അല്ലാതെ അൺഡിഫൈൻഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെ വെച്ച് അത്രയും വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള പേളി ശ്രീനിഷ് റിലേഷൻഷിപ്പിനെ എങ്ങനെയാണ് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ദിയാസനയ്ക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ജാസ്മിന് പുറത്ത് ഒരു സോൾമേറ്റ് ഉണ്ട് എന്നുള്ളത് വ്യക്തവും സ്പഷ്ടവും ആണെങ്കിൽ ഗബ്രി ഒരിക്കലും ഒരു സോൾമേറ്റ് അല്ല. ഗബ്രി മാക്സിമം ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആകാൻ പറ്റും, അല്ലെങ്കിൽ ബ്രദർ ആക്കാൻ പറ്റും. ഇത് രണ്ട് ഓപ്ഷനേ അവിടെ ഉള്ളൂ. ഈ രണ്ട് ഓപ്ഷനിലെ ഇടയിൽ ബെസ്റ്റ് ഫ്രണ്ടിനേക്കാൾ മുകളിൽ എനിക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റാത്ത എന്തോ ഒന്ന് പ്രണയമാണ്, അത് പക്ഷെ പിടിച്ചു വച്ചിരിക്കുകയാണ്. ഇതൊക്കെ പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരിക്കലും പുറത്ത് വാക്ക് കൊടുത്തിട്ട് വന്നിട്ടുള്ള ഒരാളോട് കാണിക്കുന്ന ചതി തന്നെയാണ് ദിയാസന. ശ്രീനിഷ് പേളി പ്രണയബന്ധത്തിൽ ആ വീടിന്റെ അകത്ത് വെച്ച് ദിയാസനയ്ക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് പ്രകടിപ്പിക്കണമായിരുന്നു. ആ പ്രകടനത്തിൽ കഴമ്പുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് ഇൻ ഡെപ്തിൽ എന്തെങ്കിലും ഒരു വാസ്തവമുണ്ട്, വാല്യൂ ഉണ്ടായിരുന്നെങ്കിൽ ആ കണ്ടന്റ് പുറത്തു വരും. ആ കണ്ടന്റ് പുറത്തു വരുമ്പോൾ ദിയാസനനെ സപ്പോർട്ട് ചെയ്ത ഒരു കൂട്ടം സമൂഹത്തിൽ ആൾക്കാർ ഉണ്ടായിരുന്നിരിക്കാം ആ സമയത്ത് ആ അഭിപ്രായം തുറന്ന് പറഞ്ഞിരുന്നു എങ്കിൽ. പക്ഷെ ആ സമയത്ത് അഭിപ്രായങ്ങളൊന്നും പറയാതെ ഇപ്പോൾ വന്ന് രണ്ട് എക്സ്ട്രീമിൽ നിൽക്കുന്ന രണ്ട് റിലേഷൻഷിപ്പ്, ജാസ്മിൻ ഗബ്രി എന്ന റിലേഷൻഷിപ്പിനെയും ശ്രീനി പേളി എന്ന് പറയുന്ന റിലേഷൻഷിപ്പിനെയും കമ്പയർ ചെയ്ത് അതിന് ഒരേ ഔട്ട്പുട്ട് എന്തുകൊണ്ട് അല്ലെങ്കിൽ ഒരേ സപ്പോർട്ട് എന്തുകൊണ്ട് മലയാളി പ്രേക്ഷകർ കൊടുത്തില്ല എന്ന് ചോദിക്കുന്ന ഇറ്റ്സ് എന്താ അതിന്റെ പേര് പറയേണ്ടതെന്നുള്ളത് അതൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റാത്തതാണ്. സോ അതുകൊണ്ട് ഇനിയെങ്കിലും അത് നിങ്ങൾ ജാസ്മിനെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു ഫ്രണ്ടാണ് ദിയാസനെങ്കിൽ നിങ്ങൾ പോയി ജാസ്മിനെ, ഇപ്പം നിങ്ങൾ തന്നെ ഇടയ്ക്ക് പറയുന്നുണ്ട് എനിക്കിപ്പോഴും ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിലെ ചില കാര്യങ്ങൾ ഡൈജസ്റ്റ് ആവുന്നില്ല എന്ന്. സോ ആ ചില കാര്യങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കാനും അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ട് മൂവ് ഓൺ ചെയ്യാനും പറയുക. അല്ലാതെ കഴിഞ്ഞതിനെ ഇനി എടുത്തു വെച്ച് അലക്കി വെളുപ്പിച്ച് ജാസ്മിനാണ് ഈ ലോകത്തിലെ ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തി എന്നൊന്നും പറഞ്ഞ് ഫലിപ്പിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല ദിയാസന. So better you go to your friend, അവരെ എക്സ്പ്ലെയിൻ ചെയ്ത് മനസ്സിലാക്കുക. അവരുടെ ബ്രേക്ക് ഡൗൺ അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ ടൈം ആണെങ്കിൽ നിങ്ങൾ കൂടെ ഇരുന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക, മൂവ് ഓൺ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുക. That's it. അല്ലാതെ ഇനിയും വന്ന് ജാസ്മിൻ ഗബ്രി ഗബ്രി ജാസ്മിൻ ഈ വിഷയം ഇങ്ങനെ എടുത്തിട്ട് വെറുതെ ലാഗടിപ്പിച്ച് വെറുതെ കുറേ ആൾക്കാരുടെ ജീവിതം കൂടെ നശിപ്പിക്കാതെ ഒരു ക്ലാരിറ്റി വരുത്തി ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിർത്താൻ ശ്രമിക്കുക. ഞാനും ഇത് നിർത്തുകയാണ്. Thank you, thank you.